1 എന്റെ പൊന്ന് ശ്രീരാമ ഈ സാന്താക്ലൂസിന്റെ ട്രൗസർ അയച്ചിട്ട് എനക്ക് എന്താ കിട്ടുന്നത് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അന്റെ വിവരമില്ലാത്ത ഈ വാതിരപ്പടനോടൊന്ന് പറഞ്ഞു കൊടുക്ക് സാന്താക്ലൂസിന്റെ ഡ്രസ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് രാമൻ തൃപ്തിപ്പെടുന്നില്ല എന്നത് ഓൾറെഡി പള്ളിപ്പറമ്പിലെ ഉറങ്ങുന്നത് മൊത്തത്തിൽ അസ്വസ്ഥനാ അതിന്റെ കൂടെ സാന്താക്ലോസിന്റെ ട്രൗസർ അയച്ച് ഞാൻ സാന്താക്ലോസിന്റെ കുപ്പായ അയച്ച് നടക്കുന്ന ഒരവസ്ഥ ഞാൻ അറിയില്ല ഞാൻ പറഞ്ഞുതരാ അതായത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഇന്നലെ സംഭവം നടന്നത് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു ഡെലിവറി ബോയ് അതായത് സൊമാറ്റോയുടെ ഡെലിവറി ബോയ് അവരുടെ ഒരു പോളിസിയാണ് അതായത് ഈ മറ്റേ എന്താ പറയുക സാന്റോ ക്ലോസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഫുഡ് ഡെലിവറി ചെയ്യുക അവിടെ നിന്നൊരു സെൽഫി എടുക്കുക എന്നിട്ട് അവർക്ക് അത് സ്വയം ഒരു ഒരു പ്രൊമോഷനാണത് അത് കണ്ടപ്പം നമ്മുടെ രാമസേനക്ക് സഹിച്ചില്ല ആ പറ്റ സത്യം പറഞ്ഞില്ലേ ഈ യുവന്മാരുടെ സംഗീ അല്ലെങ്കിൽ ചാണകമൊക്കെ വിളിക്കുന്നതിനുള്ള ബുദ്ധി ഇത്രയേ ഉള്ളൂ

तो जब उन लोगों के त्यौहार आए तो कभी भगवा पान के कभी दीपावली पे कभी इस तरीके से भी जाया करो ना आज ये क्या सांता क्लॉज बनवा के और ये क्या संदेश दे रहे अपन परिवारों को नहीं तो ये ये खड़े ये तो नहीं पहने हुए आप अकेले कैसे आपको दिया गया कंपनी ने आपका क्या नाम है पूरा सरनेम तो अर्जुन भाई अपन हिंदू है सांता क्लाज ऐसी क्या संदेश देना चाहते उतारो ये एक मिनट उतारो उतारो ये उतारो उतारो ये खड़ो उसको एक मिनट खड़ो आप ये क्या लोगों को मतलब हिंदू बच्चों को अपन ये सांता क्लाज के लिए क्या संदेश देने यार उतारो ये टोपी रखो यहाँ पे इसको रखो यहाँ पे ये हाँ ये जैकेट उतारो सांता क्लाज का क्या जरूरी है कि अपन सांता क्लाज बन के जाएंगे जब ही लोगों में मैसेज जाएगा भगत सिंह दिखो चंद्रशेखर आजाद दिखो हटाओ इसको हटाओ आप ये ये जैकेट हटाओ एक मिनट हाँ मोबाइल हटा के हटाओ इसको अरे भैया फोन लगाओ ये पहले सब कर लेंगे अपन ये हटाओ जब कुछ है मतलब आप लोगों का आप व्यक्तिगत आपका जीवन जी रहे हो ना तो ये सब करो पर लोगों के घर जा रहे हैं अपन सांता क्लास बन के उनको दे रहे कभी हिंदू त्यौहारों पे तो मैंने तुम लोगों को कुछ बनते देखा नहीं आज तक अरे हटाओ ना भैया ये फोन हटा के नहीं हटेगा क्या ऐसे नहीं हटेगा क्या कौन सारे आपके ऐसी गाइडलाइन फिक्स कर रखी है क्या उनने ये इस तरीके के लोग हैं जो कि हिंदू त्योहारों पे इनकी बुद्धि लगभग मारी जाती है और क्रिश्चनों के और इस्लामिक जितने त्योहारों में आएंगे उसमें इनको बहुत अच्छे संदेश देना रहते हैं तो ये देखिए आप इस तरीके का ये आज ये जोमेटो वाले सब शांता क्लास बने हुए हैं और कभी भी ये लोग हिंदू धर्मों या हिंदू त्योहारों पर कभी भी इस तरीके का ड्रेसअप नहीं करते है ये। है അതായത് ഇൻഡോർ ഉത്തർ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് സംഭവം അതായത് കുറച്ച് ഏതോ ഒരു ഹിന്ദുത്വവാദികൾ അവന്മാർ പുറത്തിറങ്ങിയപ്പം ഇതാ കാണുന്ന സാന്താക്ലൂസിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മുടെ ഈ ഡെലിവറി ബോയ്സ് സൊമാറ്റോയുടെ അവൻ്റെ അടുത്ത് പേര് ചോദിച്ച് നോക്കുമ്പോൾ ഹിന്ദു ഒരു ഹിന്ദുവായ നീ എങ്ങനെ ഇടുക സാന്താക്ലൂസിൻ്റെ ട്രൗസർ ഇടുക അല്ലെങ്കിൽ കുപ്പായം തൊപ്പിയൊക്കെ ഇടുക ഒരു ഓരോരുപ്പോൾ ഒരെണ്ണം പോളിസി കാര്യങ്ങളും ഞങ്ങൾക്കറിയേണ്ട ഞങ്ങളെ രാമരാജ്യത്ത് ഇതൊന്നും പാടില്ല നീ എന്തുകൊണ്ട് പിന്നെ ചോദിച്ചാണ് നീ എന്തുകൊണ്ട് ഈ എന്താ പറയുക ശ്രീകൃഷ്ണ ജയന്തി അതുപോലെ തന്നെ ശ്രീരാമ ശ്രീരാമജയന്തി കാര്യങ്ങളൊരു സമയത്ത് നീ എന്തുകൊണ്ട് ഈ രാമൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ ഡ്രസ്സിട്ട് പുറത്ത് പോകുന്നില്ലാന്ന് രാമനും കൃഷ്ണനും ഒക്കെ പണ്ടത്തെ ഡ്രസ്സ് എന്താ നമുക്കറിയില്ല ഞാനത് കുറ്റം പറയല്ലെട്ടോ ഈ കോണകം പോലെ അങ്ങനെ കുത്തിക്കെട്ടി എങ്ങനെ ഉടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ എന്താ അതിൻ്റെ പേര് എനിക്കറിയില്ല അതും ഈ ഷോളും ഒക്കെ ഇട്ട് എങ്ങനെ ഉണ്ടോ നല്ല രസം ഉണ്ടാവില്ലേ ഡെലിവറി വല്ലതും നടക്കുമോ മനുഷ്യന്മാർ എന്താ ചിന്തിക്കാത്തത് നീ അതൊക്കെ പോട്ടെ നിങ്ങൾ ഈ ശ്രീരാമനും സാന്താന് ക്ലൂസിനും ദൈവമായിട്ടാണോ കാണുന്നത് പ്ലസ് സാന്താക്ലൂസ് ക്രിസ്ത്യാനികളെ ദൈവമല്ല പൊന്നാരെ ബഡുക്കുകളെ ആ ബോധം പോലും ഇല്ലാണ്ടായി പോവുമല്ലോ ഒരു ഇതിഹാസ കഥ ഏ ക്രിസ്മസിൻ്റെ സമയത്ത് ഒരപ്പൂപ്പൻ ഈ ഫിൻലാൻഡിൽ നിന്നാണ് എന്തായത് ആദ്യമായിട്ട് ഈ സാന്താക്ലൂസ് എന്ന് പറഞ്ഞ ഒരു കഥ കൃതി ഉണ്ടാകുന്നത് ഫിൻലാൻഡിൽ നിന്നാണ് അത് കഴിഞ്ഞ് ഇത്രയും കാലം ഒരു പരസ്യമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക പല ഇതിൻ്റെയും പരസ്യങ്ങളും അല്ലെങ്കിൽ പ്രൊമോഷൻസിൻ്റെയും കാര്യമായിട്ട് സാന്താക്ലൂസ് വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കും എന്നുള്ളൊരു മിത്ത് ഒരു കഥ ആ ഹാന്താക്ലോസിൻ്റെ ഡ്രസ്സ് ഇട്ടപ്പോൾ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയൊക്കെ ഡ്രസ്സ് ഇടും ഹനുമാൻ്റെ ഒക്കെ ഡ്രസ്സ് ഇട്ട വാൽ എവിടെ കൊണ്ടുപോകും ഈ പറ വണ്ടിമേ പോകും ഇങ്ങനെ തൂങ്ങി നിൽക്കും അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ നിങ്ങൾ ബേസിക് ഒരു കാര്യം മനസ്സിലാക്കും നിങ്ങളെ ദൈവങ്ങൾ ആരൊക്കെയെന്നുള്ളത് നിങ്ങളൊന്ന് കൺഫേം ചെയ്യണം എന്നിട്ട് മറ്റു മതത്തിലെ ദൈവങ്ങൾ ആരാണെന്ന് കൺഫേം ചെയ്യണം നിങ്ങൾ ഇങ്ങനെ താരതമ്യം ചെയ്യുമ്പം സായാന്താക്ലോസിനെയും ശ്രീരാമിനെയൊക്കെ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ഒക്കെ ഒക്കെ വിവരത്തിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോഴും അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പം ഒരു മതവും ഒന്നും നോക്കാണ്ട് ശ്രീകൃഷ്ണൻ്റെ ഡ്രസ്സും ചെറിയ പിള്ളേർ മുതൽ വലിയ ആളുകൾ വരെ ഇട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഘോഷയാത്ര നടക്കാറില്ലേ അതാരെ അലങ്കോലപ്പെടുത്താൻ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ പൊട്ടന്മാരെ ഈ നാട്ടിൽ എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാം ബുദ്ധിമുട്ടുണ്ടാക്കാം ഇന്ന് മാത്രം ആലോചിച്ച നടക്കുന്നതാണോ എന്തായാലും ശ്രീരാമ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിൽ ഈ വിവരദോഷികൾ ഏ നിങ്ങളുടെ സേന എന്നും പറഞ്ഞ നടക്കണ ഈ മരപ്പൊട്ടന്മാരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം ചാണകം മാത്രം തിന്നാൽ പോരാടക്കൊക്കെ ചോറ് തിന്നണമെന്ന് മെന്മാരെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം അല്ലേ മോദിജി അവിടെ കേക്ക് കെട്ടിരുന്നു ഇപ്പം ഇവിടെ ഡ്രസ്സ് അയപ്പിക്കുന്നു അതല്ലെങ്കിൽ നമ്മളിവിടെ ക്രിബ് കുളിക്കുന്നു അല്ലേ കറക്റ്റല്ല ഞാൻ പറഞ്ഞത് ഇവിടെ എന്ത് പരിപാടിയും ഞങ്ങൾ അലങ്കോലപ്പെടുത്തും അവിടെ പാല് കാച്ചൽ ഇവിടെ സൂയിസൈഡ് അവിടെ പാല് കാച്ചൽ ഇവിടെ കെട്ടിത്തൂങ്ങൽ ഇതാണ് അവസ്ഥ മോദിജി അവിടെ പാല് കാച്ചു അതായത് മറ്റേ കേക്ക് കെട്ടിയത് പാല് കായച്ചു നാട്ടിലോട്ട് വന്നാലോ ഇവിടെ കെട്ടിത്തോങ്ങില്ല ഇവിടെ അടി പിടി വെട്ടി ഇത് മാത്രമേ ഉള്ളൂ വേറൊന്നുമില്ല അങ്ങനെയുണ്ട് ഇത്ര ഇത്ര ചിൻ സത്യം പറഞ്ഞിട്ടില്ലല്ലോ ഇവന്മാർക്ക് ഇത്ര ചിന്തിക്കാനുള്ള ബോധമേ ഉള്ളൂ ഇപ്പോൾ ഈ പണി കിട്ടിയതാർക്കാ ഒരു ഹിന്ദുവിനാണ് ഒരു ഹിന്ദു ഒരു ഹിന്ദുവിനെ റോഡിൻ്റെ നടുവിൽ നിർത്തിയിട്ട് അവൻ്റെ ഡ്രസ്സ് അയപ്പിച്ചു എന്നിട്ടോ എന്തിൻ്റെ പേരിലാണ് ഒരു ക്രിസ്ത്യൻ ഒരു മിത്ത് ഒരു സാങ്കല്പിക കഥയുടെ പേരിൽ ഇവിടെ ഹിന്ദുക്കളും ഇപ്പം ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുണ്ട് പണി കൊടുക്കുന്ന അവസ്ഥയെ ഏതായാലും മുസ്ലിം അവൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ ഇപ്പോൾ തീർന്നേനെ ഇപ്പം തന്നെ നാട്ടിൽ കത്തിക്കുത്ത് നടന്നെ ആ ചെങ്ങായി മുസ്ലിം ആവാൻ സത്യമല്ല ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് അപ്പോൾ ഇത്രയൊക്കെ ചിന്തിക്കാനുള്ള ബോധമേ നമ്മുടെ ഈ നാട്ടിലെ സംഖ്യകൾക്കുള്ളൂ അവർക്ക് അവരത്രേ ചിന്തിക്കുകയുള്ളൂ അവരുടെ ബുദ്ധി അത്രേ വളർന്നിട്ടുള്ളൂ അതുകൊണ്ടാണ് മോദിജി ഇപ്പോഴും വിശ്വഗുരുമായിട്ടും മോദിജി ഇങ്ങനത്തെ പല വലിയ മകിടങ്ങൾ വെച്ച് നടക്കുന്നതും മോദിജിയുടെ ഗ്യാരണ്ടി അതുപോലെ തിന്ന് വിഴുങ്ങുന്നതും ഈ സംഖ്യകൾക്ക് ഇത്ര ചിന്തിക്കാനുള്ള ബുദ്ധിയെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളൂ അതിന് അപ്പുറത്തോട്ടൊന്നും പറയാനില്ല ഇനി അവസാനം ഡ്രസ്സ് അതായത് ക്ലോസിൻ്റെ ട്രൗസറും കുപ്പായും ഒക്കെ അയച്ചു പോകുന്ന സമയത്ത് ഒരു ജയശ്രീരാം വിളിയും കൂടെ വിളിപ്പിച്ചിട്ടാണ് വിട്ടത് രാമൻ കേട്ടോ ഉണ്ടോ രാമൻ കേട്ടണെങ്കിൽ അമ്മമാർക്ക് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം ഏ